Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിന്റെ അരികിലേക്ക് നയന വരികയാണ് കേട്ടോ. എങ്ങനെങ്കിലും ആദർശേട്ടനെ പറഞ്ഞിട്ട് സമ്മതിക്കണം സമ്മതിപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് നയന അരികിലേക്ക് ചെല്ലുന്നത്. ഇത് നോക്ക് എന്ന് പറയുമ്പോഴേക്കും നീ എന്നെ എന്താ പണ്ടത്തെ പോലെ ഇവിടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞിട്ട് എൻ്റെ ജോലി തടസ്സപ്പെടുത്തരുത് എന്ന് പറയാണ് കേട്ടോ. ഞാൻ അതിനൊന്നും വേണ്ടി വന്നതല്ല, മറ്റൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താന്ന് വെച്ചാൽ പറ എന്ന് ആദർശ് പറയുമ്പോൾ അത് എന്നൊക്കെ പറയാ. എന്ത് അത് ഇത് കാര്യം എന്താന്ന് വെച്ചാൽ പറയുക എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന പറയുന്നത് എൻ്റെ വീട്ടിൽ കടമുള്ള കാര്യം ആദർശേട്ടനും അറിയുന്നതാണല്ലോ. ഇപ്പോൾ പലിശക്കാരൻ വീട്ടിലേക്ക് വന്നിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ കടം മൊത്തം വീട്ടണമെന്നും ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാവരെയും അടിച്ചിറക്കും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. അതിനിപ്പോ ഞാൻ എന്ത് വേണം, മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നിന്റെ വീട്ടുകാരുടെ കടം മൊത്തം തീർക്കണമെന്ന് ചോദിക്കുകയാണേ. ഞാൻ ഒരിക്കലും മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് പണം മേടിച്ചിട്ട് എൻ്റെ വീട്ടുകാരുടെ കടം തീർക്കണമെന്ന് സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് മറ്റൊരു കാര്യമാണ്. ആദർശേട്ടൻ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കണോ എന്ന് പറയുകയാണേ. നീ ആദ്യം കാര്യം പറയും, അത് കഴിഞ്ഞിട്ട് ക്ഷമിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം. അത് ആദർശേട്ടാ, ഇവിടെ ബെസ്റ്റ് കപ്പിളിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നില്ലേ, ആ കോമ്പറ്റീഷനിൽ നമുക്ക് രണ്ടുപേർക്കും പങ്കെടുത്താലോ? ആ കോമ്പറ്റീഷനിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരുടെ കടം തീർക്കാൻ വേണ്ടിയിട്ട് ആ പണം വലിയ ഉപകാരമായിരിക്കും. എനിക്ക് വേണ്ടിയിട്ട് ആ കോമ്പറ്റീഷനിൽ ആദർശേട്ടനും പങ്കെടുക്കണം, സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഷടപ്പ് എന്ന് പറയാണ് കേട്ടോ ആദർശ്. How dare you, നീ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? വലിയൊരു ബിസിനസ് മാഗ്നറ്റായ മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണറുടെ കൊച്ചുമോനായ ഞാൻ ഈ ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്നോ? അത് കണ്ടിട്ട് ഈ വീട്ടിലുള്ളവർ ചിരിക്കണോ അതോ ഈ ആൾക്കാർ മൊത്തം ചിരിക്കുന്നത് കാണണാണോ നിനക്കിഷ്ടം? കോടികളുടെ ബിസിനസ് എല്ലാം വിട്ടിട്ട് ഈ അഞ്ചു ലക്ഷം രൂപയ്ക്ക് നിന്റെ കൂടെ ഞാൻ വന്നിട്ട് ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണോ? ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അതൊന്നും നടക്കില്ല, ഞാൻ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കില്ല. ഇതെല്ലാം ദേവയാനിയും അതുപോലെ ജലജയും കൂടി കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവാണ്, മോൻ തൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. തുടർന്ന് ആദർശ് പറയുന്നത്, നിന്റെ വീട്ടുകാരുടെ കടം തീർക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം. നീ തന്നെ പോയിട്ട് ഈ കോമ്പറ്റീഷനിൽ ഒരു പേര് കൊടുക്ക്, എന്നിട്ട് നീ തന്നെ ജയിച്ചിട്ട് ആ പണം മേടിച്ച് നിന്റെ വീട്ടുകാരുടെ കടം തീർത്തോ, അത് നല്ല മാർഗ്ഗമായിരിക്കും എന്ന് പറയുമ്പോൾ എന്താ ആദർശേട്ടാ പറയുന്നത്, ഇത് ബെസ്റ്റ് കപ്പിളിന്റെ കോമ്പറ്റീഷനാണ്, അതിൽ ഞാൻ മാത്രം എങ്ങനെ പങ്കെടുക്കും? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ബെസ്റ്റ് കപ്പിളിന്റെ കോമ്പറ്റീഷനിലത്ത് നമ്മൾ എങ്ങനെ പേര് കൊടുക്കും? ഇതുവരെ നമ്മൾ രണ്ടുപേരും നല്ല കപ്പിളേ അല്ല. നീ വെറുതെ ആളെ മെനക്കെടുക്കാതെ പോവാൻ നോക്ക്, എനിക്ക് വേറെ ജോലിയുണ്ട്, ഈ കോമ്പറ്റീഷനിൽ ഒരു വിധത്തിലും ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അങ്ങനെ നയന വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, കേട്ടല്ലോ, ഞാൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ആദർശ് പോകില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവൻ എന്ത് വന്നു കഴിഞ്ഞാലും ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി ചിരിക്കുകയാണ്. ആ സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഈ കോമ്പറ്റീഷനിൽ ആദർശ് പങ്കെടുക്കില്ല എന്ന് ഓർത്തിട്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തുടർന്ന് നമ്മൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം അഭി ചെന്നിട്ട് നവ്യയുടെ അടുത്ത് പറയുകയാണേ. നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും ഈ പ്രോഗ്രാമിൽ ആദർശും അതുപോലെ നയനയും പങ്കെടുക്കുന്നില്ല വിവരം കൂടി അഭി പറയുന്നതോട് കൂടിയിട്ട് എന്തായാലും നമുക്ക് അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എൻ്റേതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ കോമ്പറ്റീഷനിൽ അവർ തന്നെ ജയിക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം പോലെ അവർ തീരുമാനം എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടുപേരും പണമെന്ന് കേട്ട് കഴിഞ്ഞാൽ തലയും തല്ലി അവിടെ വീഴുമല്ലോ, അതുപോലെ തന്നെ രണ്ടുപേരും കൂടി കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നയനയും കാവേരിയും കൂടി ചേർന്നിട്ട് അവരവരുടെ ഹസ്ബൻഡിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം ആദർശിന്റെ അതേ സ്വഭാവം തന്നെയാണ് കാവേരിയുടെ ഹസ്ബൻഡായ വിവേകിനും. രണ്ടുപേരും അത്ര സ്നേഹത്തിലൊന്നുമല്ല, രണ്ടുപേരുടെയും സിറ്റുവേഷൻ ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കോമ്പറ്റീഷൻ നടക്കുന്നിടത്ത് എല്ലാവരെയും വിളിക്കുകയാണ്, വാ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞിട്ട് നയന അവളെയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കോമ്പറ്റീഷനിലെ എട്ട് കപ്പിൾസാണ് പേര് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ഓരോരുത്തരായി പേരായിട്ട് വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ പേര് കൊടുത്തിട്ടില്ല, ആദർശേട്ടനും പേര് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം, അതുപോലെ തന്നെ കാവേരിയും വിവേകും പേര് കൊടുത്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കപ്പിൾസിന്റെ പേര് ഓരോന്നായിട്ട് വിളിക്കുന്നുണ്ട്. നാലാം നാലാമതായിട്ട് പേര് വിളിക്കുന്നത് അബിയെയും അതുപോലെ തന്നെ നവ്യയും ആണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അതൊക്കെ കൈയടിച്ചും കൊണ്ട് ദേവയാനിയും ജലജയും ഒക്കെ കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിൽ സാധാ പോലെ തന്നെ എല്ലാവരും പോലെ തന്നെ ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് വിളിക്കുന്നത് കാവേരിയെയും അതുപോലെ തന്നെ വിവേകിനെയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. എന്താ ഇപ്പൊ ഞങ്ങൾ വിളിച്ചത്, ഞങ്ങൾ രണ്ടുപേരും പേര് കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവർ പോകുന്നത്. നിങ്ങളെന്താ ലേറ്റ് ആയിട്ട് വരുന്നത്, ഡിഫറെന്റ് സ്ഥലത്ത് ഇരിക്കുന്ന കപ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ടെന്നൊക്കെ അവർ തന്നെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആങ്കേഴ്സ്. അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ കപ്പിളിന്റെ പേരായിട്ട് വിളിക്കുന്നത് ആ ആദർശിനെയും അതുപോലെ തന്നെ നയനയുമാണ്. രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അവർ മാത്രമല്ല, ദേവയാനിയും ജലജയും എല്ലാവരും ഞെട്ടിത്തരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദേവയാനി ജല ദേവയാനിയുടെ അടുത്ത് ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി പറഞ്ഞതല്ലേ അവൻ പങ്കെടുക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്, എന്നിട്ട് ഇപ്പൊ എന്താ നയനയുടെ കൂടെ ചേർന്നിട്ട് അവൻ ബെസ്റ്റ് കപ്പിളാവാൻ വേണ്ടി പോവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അതിനൊരു സാധ്യതയില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താ അവർ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മുടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ് ദേവയാനി, എന്താ ഇത് എന്താടാ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അവരിങ്ങനെ പേരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന എണീറ്റ് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ ആദർശിന്റെ അടുത്ത് ചെല്ലടാ പേര് വിളിച്ചില്ലേ ചെല്ല ചെല്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഫ്ലോർ അവിടെ കോമ്പറ്റീഷന്റെ ആങ്കേഴ്സിന്റെ അടുത്ത് പോയിട്ട് രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് ശരിക്കും എല്ലാവർക്കും ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു സർപ്രൈസ് ആണ്. ചിലർക്ക് ഭയങ്കര ഷോക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു കാര്യം. എന്തായാലും ആദർശും നയനയും തന്നെ ഈ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുന്നതായിട്ടുള്ള രംഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫോട്ടോസ് ഇടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് കേട്ടോ. ചാനൽ സസ്പെൻഡ് ആവും, അതുകൊണ്ടാണ്. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണണം കേട്ടോ. Thank you.